ഹലോ കൂട്ടുകാരെ, ഞാൻ വന്നു കേട്ടോ.
ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോകുന്നതെങ്കിലും രണ്ടുപേരും പോകുന്നത് രണ്ട് സ്ഥലങ്ങളിലോട്ടാണ്. ഞാനും ആദൂട്ടനും കിച്ചു മോനും കൂടെ പുൽപ്പള്ളിക്കും അവർ മേപ്പാടിക്കും പോകുക കേട്ടോ. നമ്മൾ ബസ് കാത്ത് വന്നെങ്കിലും ബസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ഒരു ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. നമ്മൾ തുമ്പിമോളൊക്കെ ഭയങ്കര കളിയിലാണ്. പത്ത് പതിനൊന്ന് മണിയായി സമയമെങ്കിലും പക്ഷെ ഭയങ്കര മഞ്ഞാട്ടോ, തണുപ്പും ഉണ്ട്. തണുപ്പൊന്നും വക വെക്കാതെ നമ്മളെ കിച്ചുമോൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ലാസ്റ്റ് ഒരു വണ്ടിയും കിട്ടാതായപ്പോൾ നമ്മൾ ദീപിച്ചേട്ടായിനെ തന്നെ വിളിച്ചു കേട്ടോ. ചേട്ടാ ഒരു ഓട്ടത്തിലായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ മാനന്തവാടി എത്തിയിട്ടുണ്ട്. മാനന്തവാടി എത്തിയപ്പോൾ ചെറുങ്ങനെ മഴയൊക്കെ പൊടിയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. പിള്ളേർക്ക് ഇച്ചിരി കഴിക്കാനുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ പുൽപ്പള്ളിക്കുള്ള ബസ് കയറിയേ. കിച്ചൂട്ടൻ കയറി കഴിഞ്ഞിട്ട് അമ്മച്ചിക്ക് ഉമ്മ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. നമ്മൾ മേടിച്ചത് ജീരക മിഠായി, ആ പുളിമുട്ടായി ആയിരുന്നു കേട്ടോ. ഇതിനൊന്നും പിന്നെ പണ്ടത്തെ ആ ടേസ്റ്റ് അങ്ങ് ഇപ്പോൾ കിട്ടുന്നില്ലേ. ആ അതുപോലെ ജനലിൽ കൂടെ മറ്റേ ബസ്സുകളെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊന്ന് നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് എത്തിയപ്പോഴേന് രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കേട്ടോ രണ്ടുപേരെയും കൊണ്ട് തന്നെ ബസ്സിനൊക്കെ പോകുന്നത്. പിന്നെ പുൽപ്പള്ളി എത്താനായപ്പോഴേന് കിച്ചുമോന് എഴുന്നേറ്റു. അങ്ങനെ അവൻ സ്വന്തം ഇറങ്ങുക കേട്ടോ. പുൽപ്പള്ളി സ്റ്റാൻഡിലെത്തിയപ്പോഴേന് അനിയൻ കൂട്ടാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ അനിയനാണ്, അവൻ ദുബായിലായിരുന്നു. കിച്ചുമോനെയൊക്കെ കയറ്റി ഞാനും കയറി കേട്ടോ വണ്ടിയിൽ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ടൗണിൽ നിന്ന് നമ്മളെ പുൽപ്പള്ളി ഉത്സവം കഴിഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം അഴിക്കാൻ തുടങ്ങിയിട്ടോ. കെട്ടിയ യന്ത്ര ഊഞ്ഞാലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അഴിച്ച് ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ വീടൊക്കെ എത്തിയപ്പോൾ വീട്ടിൽ കുഴൽക്കിണർ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാനുള്ള ക്യൂരിയോസിറ്റിയിലാണ് എല്ലാവരും. വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഈ കുഴൽക്കിണറൊക്കെ കാണുമ്പോൾ ഒരു പേടിയാട്ടോ പിള്ളേരെ അടുത്തോട്ടൊക്കെ വിടാൻ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തേങ്ങ പറിക്കാനുള്ള അങ്കത്തിലാണ്. ഈ സുമേഷ് ചേട്ടനും കൂടിയാണ് ഒരു തോട്ടിയും കൊണ്ടൊക്കെ പറിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറിക്കുന്നതാണ്. ഇവിടെ അങ്ങനെ ഒരു തെങ്ങൊന്നും ആയിട്ട് തേങ്ങ പറിക്കാൻ വേണ്ടി ആളെ വിളിച്ചാൽ ഒന്നും കിട്ടാനില്ല കേട്ടോ. കുറച്ച് തേങ്ങയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ താഴ്ന്ന് കുറേ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും തോട്ടിയും കൊണ്ട് പറിക്കുന്ന അത്ര എളുപ്പമുള്ള പരിപാടിയല്ലല്ലോ. നമ്മളെ കിച്ചൂട്ടൻ അവിടെ പാള വലിച്ച് കളിക്കുക കേട്ടോ ഹരിക്കുട്ടൻ്റെ കൂടെ. അവിടെ എത്തിയാൽ പിന്നെ അവൻ ഹരീൻ്റെ കൂടെയാണ് കളി. അല്ലെങ്കിൽ പിന്നെ സച്ചൂട്ടനും ആദിക്കൂട്ടനൊക്കെ ഉണ്ടാവണേ. ഇപ്രാവശ്യം അവരൊന്നുമില്ല. അല്ലേലും ഹരിക്കുട്ടൻ തന്നെയാണ് കേട്ടോ എപ്പോഴും കളിക്കാനൊക്കെ കൂട്ടുണ്ടാകാറ്. കിച്ചുമോനാണെങ്കിൽ അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ബാ ബാ എന്നൊക്കെ പറയുന്നുണ്ട്. അവനും കൂടി കേട്ടോ. അവന് പാളയിൽ കയറി ഇരുന്നപ്പോൾ പേടിയായിരുന്നേ. ഞങ്ങൾ വന്നപ്പോഴേനും അച്ചമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നേ. പിന്നെ വർത്താനം പറച്ചിലും കഥ പറച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പണ്ടത്തെ സിനിമകളൊക്കെ കാണാൻ തന്നെ ഒരു രസമല്ലേ, അതിലെ പാട്ടുകളൊക്കെ കേൾക്കാൻ നല്ല ഭംഗിയല്ലേ. അങ്ങനെ ആദൂട്ടനപ്പോൾ കളിയാണ് കേട്ടോ. വമ്പൻ പെട്ടീൻ്റെ ഒക്കെ മേലെ കയറിയിരുന്ന് കളിയാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye, take care.